ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റെസിപ്പി ഓട്ടടയാണ് കേട്ടോ. ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചെറുപയർ കറിയുമാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴുകി ക്ലീനാക്കി ചെറുപയർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക്, തക്കാളി, ഉള്ളി ചേർത്ത് കൊടുത്ത് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് ചേർക്കുന്നില്ല. ഇനി ഏകദേശം ഒരു 4 വിസിലിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നന്നായി എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. നമുക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരണം. ചെറിയുള്ളി മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നന്നായിട്ട് അതൊന്ന് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിളപ്പിച്ചെടുത്താൽ കറി റെഡി. ഇനി നമുക്ക് ഓട്ടട തയ്യാറാക്കാം. ഞാൻ തലേദിവസം പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി ക്ലീനാക്കി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളാവിൽ നന്നായി കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതോട് ചേർത്ത് കൊടുക്കുക. ഇതില്ലെങ്കിൽ ചോറായാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തത് ഈ ഒരു പരുവത്തിലുള്ള ചൂടുവെള്ളവും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അവലിന് പകരം ചോറും ചേർക്കാം കേട്ടോ. ഈ ഒരു ചെറിയ ചൂടുവെള്ളം ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്നങ്ങ് അരച്ചെടുക്കണം. അപ്പം നന്നായിട്ട് ഒട്ടും തരിയില്ലാതെ തന്നെ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഓട്ടടേന് മാവ് റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഇതേപോലുള്ളൊരു ചട്ടി വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ചട്ടി ചൂടായതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ ബബിള് വരുന്ന സമയത്ത് നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒരു 10-15 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നമുക്കിതൊന്ന് തുറന്ന് നോക്കിയതാ പെട്ടെന്ന് തന്നെ നമുക്ക് ഓട്ടട തയ്യാറായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ഇന്നത്തേത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. എല്ലാവർക്കും thank.